ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിനോട് വിട പറയേണ്ട സമയം വന്നിരിക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് വീട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി താക്കോൽ കൈമാറുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നേക്കണത്. ഞാനും ചേട്ടൻ ഇപ്പം വന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയും രാവിലെ തന്നെ വന്ന് ഏകദേശം ഇവിടെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം കാറി അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അതായത് പുതിയ വീട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെന്ന് വെച്ചാൽ കുറച്ച് പരിപാടി എന്ന് വെച്ചാൽ ഫാനെല്ലാം അഴിച്ചു മാറ്റണം. പിന്നെ അല്ലറ ചില്ലറ നമ്മൾ കുറേ സാധനങ്ങൾ, അതായത് നമ്മൾ കൊണ്ടുപോകാത്ത കുറച്ച് കുറച്ച് ഐറ്റംസ് ഒക്കെ നമുക്ക് എന്നാൽ വേണ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് പോകാനുണ്ട്. അതായത് കുറച്ച് ഡ്രസ്സൊക്കെ, അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നേക്കണത്. ഏകദേശം എല്ലാ പരിപാടിയും തീർന്ന് ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ തൂത്ത് തുടച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് താക്കോല് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞു പോകും. അപ്പോൾ ഇനി അകത്ത് എന്തൊക്കെ പരിപാടി ഉണ്ടെന്ന് നമുക്ക് അകത്ത് കയറി തന്നെ നോക്കാം. ബാ, അച്ഛത്തെ ഫാനൊക്കെ എടുത്ത് വെച്ച് പിന്നെ അകത്തൊക്കെ എന്തിനാ പരിപാടി? ആ എല്ലാം ദേ പറക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൊണ്ട് നമ്മുടെ പുതിയ വീട്ടിലേക്ക് പോവാൻ വലിയ ഉദ്ദേശമുണ്ടാ ഈ വേസ്റ്റ് എല്ലാം കൊണ്ട്?
അല്ല അല്ല, ഇത്ര നേരം നീ എവിടെയായിരുന്നു?
ഞാൻ വീട്ടിൽ പണിയുണ്ടായിരുന്നു, അവിടെ ഒതുക്കണ്ടേ?
അവിടെ എന്തിനു
അത് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു ഇവിടെ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളെല്ലാം. ഇതണ്ട, ഈ ഇത്രയും ചവറുണ്ടായിരുന്നു ഈ വീട്ടില്.
നിനക്ക് ഇതിലാവശ്യമുള്ള എന്തൊക്കെയാണെന്ന് വേസ്റ്റ് ഉള്ളതൊക്കെ അമ്മയെ കത്തിക്കാൻ കൊടുക്കും.
ഓക്കെ, വേസ്റ്റ് ഉള്ളതെല്ലാം കത്തിക്കാൻ കൊടുക്കണല്ലേ. ഇവിടെ എന്തിനായി? ഓ, എല്ലാം ദേ ബാണ്ടക്കെട്ട് കെട്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ മാധവേ, ഇങ്ങോട്ട് വാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഈ വ- ഈ വീട്ടിലെ ഏറ്റവും വലിയ വേസ്റ്റ് ഇവൻ തന്നെ.
എന്താ ചേട്ടനപ്പൊ എന്ത് തൂത്ത്?
ഇവനെ തന്നെ ഞാൻ കത്തിച്ചളാ, ഒരു ഉപയോഗമില്ല. ഓ, ഇപ്പൊ അവന്റെ സാധനം മാത്രം തുടച്ചെടുക്കാൻ വന്നേക്കുന്നത്.
അത് എൺപതിലെ എൺപതിലെ സാധനം എൺപതിലെ സാധനം അത് പാസ്സാക്കി വിട്ടേര്.
ആ എമ്പായാലോ എടേ, നിനക്ക് നിനക്കുള്ളതല്ല നീ, അതും നിനക്കുള്ളതെന്ന് വെച്ചാൽ ഇത് മാത്രം നിന്റെ ഡ്രസ്സ് ഉൾപ്പെടെ നമ്മൾ അവിടെ എത്തിച്ചു തന്നു.
ഓക്കെ, അല്ല ചേട്ടൻ സ്വന്തം സാധനം മാത്രം ക്ലീൻ ചെയ്യുള്ള. ഇപ്പൊ എന്തിനു തുടയ്ക്കണോ? കീബോർഡ്
ചേട്ടാ, ഇതാ ഇതൊക്കെ വേണോ? ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കണം.
ആവശ്യമില്ലാത്ത എല്ലായിടത്തും കത്തിച്ചു. ഇവിടെ കൂടുതലും കത്തിക്കാൻ മാത്രമേ കാണുള്ളൂ.
അതാ. ആ, ആ, ആ.
ഇത് വർക്കാവോ?
പിന്നെ വർക്കാവാതെ മേടിച്ച സമയത്ത് പുതു പുത്തനായിരുന്നു, പഴയതായി.
ആ അല്ല, ഇങ്ങനെയൊക്കെ കുത്തി കുത്തി. ഇപ്പഴാ ചേട്ടന്റെ റൂം ചേട്ടൻ തന്നെ ക്ലീൻ ചെയ്തോണ്ടിരിക്കണം. ഇതെന്തോ നട്ടാ ക്ലീൻ ചെയ്യണം.
ലാപ്ടോപ്പിന്റെ ചാർജർ ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഞാനൊന്നും അല്ല, കുറേ അച്ഛൻ ചെയ്ത്.
പിന്നെ
ഞാൻ ഈ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് സംബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ.
അത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാനൊരു സത്യസന്ധനായിട്ട് ഞാൻ തുറന്നു പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടൻ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചത് രണ്ടാമത്. സത്യസന്ധൻ. നോക്കട്ടെ, ഇതൊക്കെ എന്തൊരു ലാപ്ടോപ്പൊക്കെ എവിടെ വെച്ച്?
അതിനകത്താക്കി
ആ അലമാര ഫുള്ളും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഒറ്റ സാധനമില്ല, എല്ലായിടത്തും പുറത്ത് വെച്ച്. ഇനി ഞാൻ എൻ്റെ പണി പോയി ചെയ്യട്ട്. ആ ഫാനെല്ലാം അഴിച്ചു മാറ്റി വെച്ചേ. എൻ്റെ പരിപാടി എന്ന് പറയണത് ഈ കിച്ചൺ ഫുള്ളും ഇനി തൂത്ത് തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. ആദ്യം ജന്നലിൽ നിന്ന് തുടങ്ങാം.
അപ്പൊ താണ്ട ഈ അടുക്കള എങ്ങനെ തന്നു അതേപോലെ തന്നെ തിരിച്ച് ഓണറുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി അമ്മയും മാളും ഇവിടെ ആഞ്ഞ് കഷ്ടപ്പെടുന്നുണ്ട്. ആ പൊള പൊള തിളങ്ങണ രീതിക്കാക്കിയല്ല.
ഞാൻ ഇവിടെ കൊണ്ടിരുന്ന സമയത്ത് പോലും ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടില്ല.
പക്ഷെ ഇപ്പൊ കൊള്ളാം കേട്ടോ. ഇപ്പൊ ഒരു ഇതേപോലെ ആ സമയത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ഇങ്ങനെ വേണം ഒരു അടുക്കള ഇരിക്കാൻ.
ആ ശരിയാണ്.
What a beautiful.
അതെ അതെ, ഇനിയിപ്പോ വരുന്നവര് ഇതേപോലെ നോക്കിയാ മതി.
പാവപ്പെട്ട സുധീർ മാമരെ.
ഇപ്പൊ എന്തായാലും കൊള്ളാം, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഇതേപോലെ എല്ലാം കൂടെ അടിച്ച് തൂഫാനാക്കിയിട്ട് ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം, ഇന്ന് ഇവിടെ നിന്ന് ടാറ്റ പറയണം.
പിന്നെ തുടയ്ക്കണം.
എല്ലാ പണിയും തീർത്തിട്ട് വേണം ഇറങ്ങാൻ. ചേട്ടന്റെ റൂമിന്റെ അവസ്ഥ എന്തിനായെന്ന് നോക്കാം. ആ
ഇതാണ്ട ഇത് മൊത്തം എൻ്റെ കൂളിംഗ് ഗ്ലാസ് കളക്ഷനാണ്.
എവിടെ?
ഇതാണ്ട ഈ കാണുന്ന മൊത്തം.
ഓ, ഓരോ ദിവസം ഓരോന്ന് മാറി മാറി വെക്കും.
അതെ, മമ്മൂട്ടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഗ്ലാസ് കളക്ഷൻ ഉള്ളത് എനിക്കാണെന്ന് തോന്നുന്നു. ഇത് അമ്പലപ്പറമ്പ് കളക്ഷൻ. ഇത് കോളേജിന് ഓണമായ സമയത്ത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് എല്ലാവരും കൂടെ ഡ്രസ് കോഡ് സെറ്റ് ചെയ്തപ്പോൾ ഉള്ളത്. ഇത് ആരാ ഗൾഫിൽ നിന്ന് വന്നപ്പോഴത്തേ അവരെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നത് പറഞ്ഞിട്ട്.
എടുത്തോണ്ട് വന്നത്.
ഇത് റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് എടുത്ത അഞ്ചാറ് കൊല്ലമായി. ഇത് നല്ല വാറണ്ടി ഉള്ള സാധനമാണെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ
ഇത് ഇമ്പോർട്ടഡ് ആണ് കേട്ടോ, തിരുവനന്തപുരം അല്ല, ഇത് എറണാകുളത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്.
ഓ അടുത്തത്.
ഇത് വേറെ ഏതോ ഉത്സവപ്പറമ്പിൽ പോയപ്പോഴത്തേക്ക് അവിടെ മറ്റേ പി പി ഊതുന്ന കൂട്ടത്തിൽ ഇതുകൂടെ വാങ്ങിച്ച്.
ആ
ഇത് ഞാൻ ജോലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വെള്ളം കുടിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ഒരു ഗ്ലാസ് ഇരിക്കുന്ന കണ്ട് കൊതി വന്നു. എല്ലാം നൂറ് നൂറ്റിപ്പത്ത് രൂപയുടെ ഹൈലി കോസ്റ്റ്ലി സാധനങ്ങളാണ്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഗ്ലാസ് കളക്ഷൻസ്. ഇനി ഇതെല്ലാം കൊണ്ട് അവിടെ വെച്ചിട്ട് പുതിയ പഴയതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് പഴയ ഉഷാർ വരണ്ടേ?
അതെ അതെ,
വേണമെങ്കിൽ ഞാൻ എൻ്റെ ഈ ഗ്ലാസ് ഞാൻ വെച്ചൊന്ന് കാണിച്ചു തരാം.
ഇതിന്റെ ലിങ്ക് ഒന്നും ആരും ചോദിക്കരുത്, തരാനില്ല.
കാര്യം ഇതിന് ലിങ്ക് ഒന്നുമില്ല, ഉത്സവപ്പറമ്പിൽ പോയാൽ ഇത് കിട്ടുള്ളൂ. ഓക്കെ, എങ്ങനെയുണ്ട്?
ആ കൊള്ളാം കൊള്ളാം, സൂപ്പർ.
സൂപ്പറല്ലേ? ഓക്കെ, മാളുക്കുട്ടി ക്ലീൻ ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഡീപ്പ് ക്ലീൻ ആണ് ഇവിടെ ചെയ്യുന്നത്. ഇതെന്താടി മജന്ത ഹൗസാടി അതോ യെല്ലോ ഹൗസാ?
അതെ അതെ, ആർക്കും ആർക്കും കാണാൻ പറ്റാത്ത പൊടിയൊക്കെയാണ് ഞാൻ ഇവിടെ എടുത്തോണ്ടിരിക്കുന്നത്.
ഓ, അതിന്റെ മുക്കിലും മൂലയിലുള്ള പൊടികൾ വരെയാണ് അവള് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഒരെണ്ണം തുടങ്ങിയല്ലേ, Magenta house cleaning deep cleaning service എന്ന് പറഞ്ഞിട്ട്.
പിന്നെന്താ, അത് തന്നെ മാനേജറും പ്രൊപ്പറേറ്ററും എല്ലാം ചേട്ടൻ.
ഏ ആ, അപ്പൊ ഇതിന്റെ ഇടയിലൊക്കെയാണ് പൊടികൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത അല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ എവിടെയൊക്കെയാണ് പൊടികൾ കൂടുതൽ വരാൻ സാധ്യത?
പിന്നെ എവിടെ പോകണ്ട, മൂലയിലൊക്കെ വരും.
ഓ, അതിന്റെ മൂലകളിലൊക്കെ.
അതാണ്ട് ഇതിന്റെ ഇടയിലൊക്കെ കണ്ടോ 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 കണ്ടോ.
ഓ ഓ ഓ my God, അപ്പൊ ഇത്രയും ഡീപ് ക്ലീൻ ആണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്.
അതെ
അപ്പൊ സർവീസിന് കോണ്ടാക്ട് നമ്പർ വല്ല കൊടുക്കട്ടോ?
അതെ, എന്റെ ഇൻസ്റ്റ I D കൊടുത്താ മതി, വിളിക്കല്ലേ, എനിക്കങ്ങ് വയ്യ. ഗൈസ്, ദേ പിള്ളേര് ഷട്ടിൽ കളിക്കണേന്റെ കോക്ക് ദേ മണ്ടേ പോയി കിടക്കണ. അത് ദേ ഓ എറിഞ്ഞിടാൻ നോക്കണേണ്. ആ ഓ അടുത്തൂടെ പോയി. ചേട്ടാ വേഗം എറിഞ്ഞിട്. ദാ ഇരിക്കണ സാധനം.
ഈ ലാസ്റ്റ് എറിഞ്ഞ് വീഴ്ത്തണ ഷോട്ട് മാത്രമേ കാണിക്കാവൂ.
ഏ
ഞാൻ ഒറ്റ എറിയിൽ വീഴ്ത്തി
വാ വാ ഓ ഒറ്റ എറിയില്ലല്ലോ. ആ അത് മാത്രമേ ഇടുള്ളൂ.
എറിയാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം വെള്ളം
ആ എന്താ വെള്ളക്ക് വെള്ളക്ക് എടുത്തിട്ടാണ് ഈ സാധനം എറിഞ്ഞിട. ഓ
ഒറ്റ എറി വീഴ്ത്തിയിരിക്കും.
കണ്ടാ മതി.
അതല്ല, ഇതാണ് ഒറ്റ എറി.
ആ അതെ.
വീണ് വീണ് വീണ്. അയ്യോ, അത് അത് കുലുക്ക് കുലുക്ക്, അത് കുലുക്കടാ.
ഓ അയ്യോ, ദാ ഇരിക്കണ സാധനം.
മാറ് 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 മാറ്.
ഇതിപ്പോ അഞ്ചാറ് വട്ടമായി ഇത് കുടുങ്ങി കുടുങ്ങി.
അവസാനം അൺഎക്സ് അത് തന്നെ ചുമ്മാ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എറിഞ്ഞപ്പോ കിട്ടി.
ചുമ്മാ എറിഞ്ഞത്, ഉന്നം നോക്കാതെ ഞാൻ ചുമ്മാ എറിഞ്ഞപ്പോഴത്തേക്ക് അതൊന്ന് വീണ്. ഉണ്ടായിരുന്ന ഞാൻ മടൽ ഇറക്കിയിട്ടില്ലേ, നിങ്ങളുടെയൊക്കെ മണ്ടയിൽ തന്നെ വീഴും. മാറി മാറിക്ക്, മടലാണ് ഇനി
അയ്യോ ശേ, നൂറ്റി ഒന്നാമത്തെ എറിയിലായിരുന്നു അത് വീഴുന്നത്. എനിക്കിത് കണ്ടപ്പോ മറ്റേ അല്ലു അർജുന്റെ ഒരു സിനിമയുണ്ടല്ലേ, അതുപോലെ തോന്നി. ആ ചുമ്മാ എറിഞ്ഞപ്പോ കപ്പി വീഴും. ആ ഒരു കാറിലുള്ള ഒരു ലോഡ് സാധനം ഇനി ഇത് വീട്ടിൽ കൊണ്ട് ഇറക്കി ഫുഡൊക്കെ എല്ലാം അടിച്ചിട്ട് നമുക്ക് വന്ന് ബാക്കി പരിപാടി തുടങ്ങാം അല്ലേ?
അടുത്ത ലോഡ് ഷിഫ്റ്റ് ചെയ്യാം.
ഒരുപാട് തളർന്നല്ലേ, കൊറേ നാളായല്ലേ ഒന്ന് ദേഹനങ്ങിട്ട്. നൂറ്റി ഒന്നാമത്തെ ടേക്ക്.
ഞാൻ പണിയെടുത്തിട്ടല്ല തളർന്നത്, അവിടെ ആ സാധനത്തിന് വേണ്ടി എറിഞ്ഞെറിഞ്ഞാണ് തളർന്നത്.
ആ എന്തിനായിരുന്നു മുമ്പൊക്കെ ഒന്നും ആ അല്ല ഒന്നൊന്നല്ല ഒരു രണ്ട് മൂന്ന്.
മുമ്പ് ഈ സംഭവം എന്ന് വെച്ചാലേ, മുമ്പത്തതൊക്കെ ഞാൻ ഒറ്റ ഇറക്കി ഞാൻ താഴെ ഇവരെ കോർക്ക് ഇങ്ങനെ മണ്ടയിലാകുമ്പോഴത്തേക്ക് ഒറ്റ ഇറക്കി ഞാൻ വീഴ്ത്തിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം പിള്ളേർ വിചാരിച്ച് എനിക്ക് ഭയങ്കര ഉന്നമാണെന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ ലക്കിനാണ് താഴെ വീണത്. അപ്പൊ ഇന്ന് അതേ ലക്ക് പരീക്ഷിക്കാൻ പോയപ്പോഴേക്ക് നൂറ്റിയൊന്ന് എറി എറിയേണ്ടി വന്നു. അവസാനം ഞാൻ ചുമ്മാ കണ്ണും പൂട്ടി എറിഞ്ഞപ്പോ അത് വീണ്. അതായിരുന്നു എൻ്റെ ആ ലക്കിൽ എറി.
പക്ഷെ അത് ക്യാമറയിൽ കിട്ടിയതുമില്ല.
അതെ, ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ.
അത് അതുവരെ ഞാൻ ഓണാക്കി വെച്ചിരുന്നപ്പോ ഒന്നും കിട്ടിയതുമില്ല.
അതായിരിക്കും,
ചുമ്മാ അറിഞ്ഞപ്പോ കിട്ടി.
അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ലക്ക്.
ഗായ്സ്, ഇത്രയും സാധനങ്ങളാണ് അപ്പൊ നമ്മൾ വണ്ടി കയറ്റി വീട്ടിൽ ഇറക്കാൻ പോണത്. ചേട്ടൻ കൂടെ പോണുണ്ട്, ഇതൊക്കെ ഇറക്കി വെക്കണ്ടേ. ഒരുപാട് പാടുപെട്ടി സാധനം ഒന്ന് ഇറക്കാൻ. ഫസ്റ്റ് ലോഡ് സാധനങ്ങൾ ഇറക്കിയിട്ട് ദേ സെക്കൻഡ് ലോഡ് ദേ കയറ്റിക്കൊണ്ടിരിക്കണ്, എല്ലാം ലോഡ് ചെയ്തോണ്ടിരിക്കണ്. ഇപ്പൊ ചേട്ടന്റെ വേറെ രണ്ട് ഫ്രണ്ട്സും കൂടി വന്ന്. ഇന്നലത്തോടെ ഈ വീട്ടിന്റെ പരിപാടിയൊന്നും തീർന്നിട്ടില്ലായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ടി വി സ്റ്റാൻഡും അതേപോലെ ഈ റൂമിൽ ഒരു ആ റൂമിൽ ഒരു പഴയ അലമാര നമ്മൾ ഇവിടുത്തെ പഴയ അണ്ണാച്ചിക്ക് കൊടുത്തു.
ആക്രി പറക്കണം അച്ഛല്ലേ?
ആ എല്ലാം കൊടുത്ത് വീട് ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമ്മുടെ കയ്യിൽ തന്നോ അതേപോലെ തന്നെ തിരിച്ച് ഓണറിന്റെ കയ്യിൽ കൊടുക്കുകയല്ലോ.
ഓ, എല്ലാം സകല ഒരു പൊട്ടും പൊടി എല്ലാം ക്ലീൻ ചെയ്ത്
ഇങ്ങനെയാണ് നമുക്ക് തന്നത്, ഒന്നുമില്ല. അതേപോലെ ഒന്നുമില്ലാതെ തിരിച്ചു കൊടുക്കണം.
കംപ്ലീറ്റ് അടിച്ചു പെറുക്കി ഡീപ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ?
അതെ അതെ.
സോ അപ്പൊ നമ്മള് ഈ വീടിനോട് ഇന്നത്തോടെ ടാറ്റ പറയാൻ പോവുകയാണല്ലേ?
ആ ഇപ്പൊ സത്യം പറഞ്ഞാ ഈ വീട് ശരിക്കും മിസ് ചെയ്യാൻ ചെറുതായിട്ട്.
അപ്പൊ മിസ് ചെയ്യും കാര്യം നമ്മൾ ഒരുപാട് നാളത്തെ ഓർമ്മകളുണ്ട്. ഏകദേശം വൺ ഇയർ വൺ മന്തിനുള്ള ഓർമ്മകളുള്ള ഒരു വീടാണ്. അപ്പൊ തുടക്കം വന്നപ്പോഴത്തേക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ അങ്ങ് താമസിച്ച് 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 അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മള്
നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടപ്പോ ഇപ്പൊ ദാ പോകാനും സമയമായി.
അത് പോയേ പറ്റുള്ളൂ, നമ്മൾ ഒരിടത്തും സ്ഥിരമല്ലല്ലോ. പക്ഷെ ഇനി അവിടെ സ്ഥിരമായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല വീഡിയോസ് ഈ വീട്ടിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആയിരിക്കും ഇനി നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഈ വീടിനെ ഓർക്കുന്ന കുറേ ഓർമ്മകൾ. ആൻഡ് വേറൊന്നുമില്ല. അപ്പൊ പിന്നെ ഈ വീടിനോട് നമ്മൾ ഇന്നത്തോടെ ടാറ്റ പറയുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും വരാം. അതുവരേക്ക് ടാറ്റ, ബൈ, സി യു.